എക്സലിലെ പവർ ക്വറി ഉപയോഗിച്ച് ഒരു ടേബിളിലെ ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പല കോളങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. പവർ ക്വറിയെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി എക്സലിൻ്റെയും പവർ ബിയുടെയും ഭാഗമായിട്ടുള്ള ഒരു ഇ ടി എൽ ടൂളാണ് Power Query. Extract, transform, load എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ഇ ടി എൽ. അതായത് നമ്മൾ പറയുന്ന ഡേറ്റാ സോഴ്സിൽ നിന്ന് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് അഥവാ ക്ലീൻ ചെയ്ത് എക്സലിലേക്ക് അല്ലെങ്കിൽ പവർ ബിയിലേക്ക് ലോഡ് ചെയ്യാൻ സഹായിക്കുന്ന ടൂളാണ് പവർ ക്വറി.
ഇവിടെ കാണുന്ന ടേബിളും ശ്രദ്ധിക്കുക. ഒരു കമ്പനിയിലെ ഒരാഴ്ചത്തെ വിസിറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ വിസിറ്റർ I D, രണ്ടാമത്തെ കോളത്തിൽ വിസിറ്റ് ചെയ്ത ആളുടെ ഫുൾ നെയിം, മൂന്നാമത്തെ കോളത്തിൽ വിസിറ്റ് ചെയ്ത ആളുടെ കമ്പനിയുടെ അഡ്രസ്സ്, അതായത് കമ്പനിയുടെ പേര്, സിറ്റി, സ്റ്റേറ്റ്, കൺട്രി. ഇനി നമുക്ക് വേണ്ടതാണ് ഈ ടേബിളിലെ മൂന്നാമത്തെ കോളത്തിലെ ഡേറ്റ സ്പ്ലിറ്റ് ചെയ്ത് നാല് കോളങ്ങളിലേക്കാക്കണം. അതായത് കമ്പനി, സിറ്റി, സ്റ്റേറ്റ്, കൺട്രി എന്നിവ നാല് കോളങ്ങളിൽ കിട്ടണം. അതുപോലെ തന്നെ വിസിറ്റ് ചെയ്ത ആളുടെ പേര് സ്പ്ലിറ്റ് ചെയ്ത് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നിങ്ങനെ രണ്ട് കോളങ്ങളിലേക്കാക്കണം. എക്സലിലെ പവർ ക്വറി ഉപയോഗിച്ച് ഒരു ടേബിളിലെ ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് പല കോളങ്ങളിലേക്കാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഡേറ്റ എക്സലിൻ്റെ പവർ ക്വറി എഡിറ്ററിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകളിലെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുക. ഡേറ്റ ടാബിൽ പോവുക, Get data from other sources, from table slash range. നോക്കുക, ക്രിയേറ്റ് ടേബിൾ എന്നൊരു ഡയലോഗ് ബോക്സ് വന്നു. ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ട കാണാം. ഓക്കെ, എക്സൽ ഷീറ്റിലെ ഡേറ്റ എക്സലിൻ്റെ പവർ ക്വറി എഡിറ്ററിലേക്ക് ലോഡ് ചെയ്യപ്പെട്ട കാണാം. ഇനി ഈ ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വിസിറ്ററിൻ്റെ ഫുൾ നെയിം സ്പ്ലിറ്റ് ചെയ്ത് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നിങ്ങനെ രണ്ട് കോളങ്ങളിലേക്കാക്കണം. അതിനുവേണ്ടി നെയിം എന്ന കോളം സെലക്ട് ചെയ്യുന്നു. Split column by delimiter. നോക്കുക, സ്പ്ലിറ്റ് കോളം ബൈ ഡീലിമിറ്റർ എന്നൊരു ഡയലോഗ് വന്നു. ഇനി ഈ കോളത്തിലെ ഡേറ്റ ഏത് ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണോ സ്പ്ലിറ്റ് ചെയ്യേണ്ടത് ആ ഡീലിമിറ്റർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ ഫസ്റ്റ് നെയിമിനും ലാസ്റ്റ് നെയിമിനും ഇടയിലുള്ള സ്പേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡേറ്റ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി സെലക്ട് ഓർ എന്റർ ഡീലിമിറ്റർ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. നമുക്ക് ആവശ്യമുള്ള ഡീലിമിറ്റർ സെലക്ട് ചെയ്യാം. സ്പേസ്, ഓക്കെ. നോക്കുക, ഇവിടെ രണ്ട് കോളങ്ങൾ വന്നാൽ കാണാം. ആദ്യത്തെ കോളത്തിൽ ഫസ്റ്റ് നെയിമും രണ്ടാമത്തെ കോളത്തിൽ ലാസ്റ്റ് നെയിമും. ആദ്യത്തെ കോളത്തിൻ്റെ പേര് ചേഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഫസ്റ്റ് നെയിം, എന്റർ. രണ്ടാമത്തെ കോളത്തിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു, ലാസ്റ്റ് നെയിം.
അടുത്തത് വിസിറ്ററിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുള്ള കോളത്തിലെ ഡേറ്റ സ്പ്ലിറ്റ് ചെയ്ത് നാല് കോളങ്ങളിലേക്കാക്കണം. അതിനുവേണ്ടി കോളം ഹെഡറിൽ ക്ലിക്ക് ചെയ്യുന്നു. Split column by delimiter. ഈ കോളത്തിലെ ഡേറ്റ നോക്കാം. ഇവിടെ കമ്പനി, സിറ്റി, സ്റ്റേറ്റ്, കൺട്രി എന്നിവ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കോമ എന്ന ഡീലിമിറ്ററാണ്. ഇവിടെ Power Query automatically comma select ചെയ്തത് കാണാം. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഓപ്ഷൻസിൽ നിന്ന് കോമ സെലക്ട് ചെയ്യാം. ഓക്കെ, നോക്കുക, നാല് കോളങ്ങളിലേക്ക് ഡേറ്റ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടു. ആദ്യത്തെ കോളത്തിൽ കമ്പനിയുടെ പേര്, രണ്ടാമത്തെ കോളത്തിൽ സിറ്റി, മൂന്നാമത്തെ കോളത്തിൽ സ്റ്റേറ്റ്, നാലാമത്തെ കോളത്തിൽ കൺട്രി. കോളം ഹെഡേഴ്സ് റീനെയിം ചെയ്യുന്നു. Right click, rename, company, city, state, country. ഇനി ഡേറ്റ എക്സൽ ഷീറ്റിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് ഹോം ടാബിൽ ക്ലോസ് ആൻഡ് ലോഡ്. നോക്കുക, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, കമ്പനിയുടെ പേര്, സിറ്റി, സ്റ്റേറ്റ്, കൺട്രി. ഇനി പുതിയതായിട്ട് ഡേറ്റ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കുക. ആഡ് ഡേറ്റ എന്ന ഷീറ്റിൽ വരുന്നു. പുതിയതായിട്ട് വന്ന ഡേറ്റയാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ കോളത്തിൽ ഫുൾ നെയിം കാണാം, മൂന്നാമത്തെ കോളത്തിൽ അഡ്രസ്സ്. ഈ ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ഈ ഡേറ്റ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. Right click, copy. Power Query എഡിറ്ററുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത ടേബിളിന് താഴെ കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യാം. Right click, paste. നോക്കുക, ടേബിളിലേക്ക് പുതിയതായിട്ട് വന്ന ഡേറ്റ ആഡ് ചെയ്യപ്പെട്ടു. ഇനി പവർ ക്വറി ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഔട്ട്പുട്ട് റിഫ്രഷ് ചെയ്യാം. Right click, refresh. നോക്കുക, പുതിയതായിട്ട് വന്ന ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, കമ്പനിയുടെ പേര്, സിറ്റി, സ്റ്റേറ്റ്, കൺട്രി.
മറ്റൊരു ഓഫീസ് ടിപ്പുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Thank you for watching and wish you a great day.